വീണ്ടും വാർത്തകളിലേക്ക്. ഇനി നോക്കാം ഇന്നത്തെ ariyippukal. ദേശീയപാത അറുപത്താറ് നവീകരണത്തിന്റെ ഭാഗമായി അരൂർ മുതൽ തുറവൂർ വരെ നിർമ്മിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ഉയരപാത അവസാന ഘട്ടത്തിലേക്ക്. പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള ആറുവരിപ്പാതയിൽ എൺപത്താറ് ശതമാനം നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. എന്നാൽ വൈദ്യുതി ലൈൻ മാറ്റിവയ്ക്കുന്നതിലെ തടസ്സങ്ങൾ ചില ഭാഗങ്ങളിൽ ഗർഡർ സ്ഥാപിക്കൽ വൈകിപ്പിക്കുകയാണെന്ന് ആരോപണം.
ദേശീയപാത അറുപത്താറ് നവീകരണത്തിന്റെ ഭാഗമായി അരൂർ മുതൽ തുറവൂർ വരെ നിർമ്മിക്കുന്ന ഉയരപ്പാതയുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള ആറുവരിപ്പാതയിൽ ഇതുവരെ രണ്ടായിരത്തി അറുന്നൂറ്റി അഞ്ച് ഗാർഡുകൾ സ്ഥാപിച്ചു. ആകെ മുന്നൂറ്റി എഴുപത്തിനാല് ഒറ്റത്തൂണുകളിലൂടെയാണ് ഉയരപ്പാത കടന്നു പോകുന്നത്. അരൂർ, എഴുപുന്ന, കോടംതുരുത്ത്, കുത്തിയതോട്, തുറവൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകളിലൂടെ കടന്നുപോകുന്ന ഈ മേൽപ്പാലം രാജ്യത്തെ ഏറ്റവും വലിയ ഉയരപ്പാതകളിലൊന്നായിരിക്കും. നിലവിൽ നാലിടങ്ങളിലായി നാൽപ്പത് ഗാർഡുകൾ മാത്രമാണ് ഇനി സ്ഥാപിക്കാനുള്ളത്. അരൂർ പള്ളി ജംഗ്ഷനിൽ പത്ത് ഗാർഡുകൾ ഉയർത്താനുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. എന്നാൽ ഉയരപ്പാതയ്ക്ക് മുകളിലൂടെ കടന്നു പോകുന്ന നൂറ്റിപ്പത്ത് കെ വി വൈദ്യുത ലൈൻ ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇവിടെ നിർമ്മാണത്തെ ബാധിച്ചിട്ടുണ്ട്. സഹകരണ സംഘത്തിന്റെ ഭൂമി ഉപയോഗവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. പള്ളി ജംഗ്ഷനിലെ വൈദ്യുത ലൈൻ മാറ്റുന്ന പണികൾ പൂർത്തിയായാൽ മാത്രമേ എ ആർ റെസിഡൻസി ഹോട്ടലിന് സമീപമുള്ള ഇ എച്ച് ഡി ലൈനുകൾ ഉയർത്താൻ കഴിയൂ. ഇതാണ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് നമ്പർ പില്ലറുകളിൽ ഗാർഡർ സ്ഥാപിക്കാൻ വൈകാൻ കാരണം. ഇവിടെ മൂന്ന് തൂണുകളിലായി ഇരുപത്തൊന്ന് ഗാർഡറുകളാണ് ഇനി സ്ഥാപിക്കാനുള്ളത്. കുത്തിയതോട് പാലത്തിനടുത്തും ഗാർഡർ സ്ഥാപിക്കൽ ഏറെ വെല്ലുവിളിയാണ്. ലോഞ്ചിങ് ഗാൻട്രിയുടെ സഹായമില്ലാതെ വലിയ ക്രെയിനുകൾ ഉപയോഗിച്ചാണ് ജോലി. അപകട സാധ്യത കണക്കിലെടുത്ത് കടുത്ത ഗതാഗത നിയന്ത്രണങ്ങളോടെയാണ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഉയരപ്പാത നിർമ്മാണത്തോടൊപ്പം റോഡിന്റെ ഇരുഭാഗങ്ങളിലും വിശാലമായ കാനകളുടെ നിർമ്മാണവും ഒരേ സമയം പുരോഗമിക്കുകയാണ്. News desk, MyFin T V.
European രാജ്യമായ ഡെൻമാർക്കിലെ വയോജന ശുശ്രൂഷ മേഖലയിലേക്ക് കേരളത്തിലെ കുടുംബശ്രീ അംഗങ്ങൾക്ക് അവസരം. കുടുംബശ്രീയുടെ കെ ഫോർ കെയർ പദ്ധതിയിലൂടെ ആയിരത്തിലധികം വനിതകൾക്ക് വിദേശ തൊഴിൽ സാധ്യതയാണ് ഒരുങ്ങുന്നത്. വയോജന പരിചരണ രംഗത്തെ തൊഴിലാളി ക്ഷാമം പരിഹരിക്കാനാണ് ഡെൻമാർക്ക് ഇന്ത്യയുമായി കൈകോർക്കുന്നത്. ഡെൻമാർക്കിലെ വയോജന ശുശ്രൂഷ രംഗത്തേക്ക് കുടുംബശ്രീ അംഗങ്ങളെ നിയോഗിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന കെ ഫോർ കെയർ പദ്ധതിയിലൂടെയാണ് വനിതകൾക്ക് ഈ അവസരം ലഭിക്കുക. ആദ്യഘട്ടത്തിൽ ആയിരം പേരെയാണ് ഡെൻമാർക്ക് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വയോജന പരിചരണം, സാമൂഹ്യ സേവനം എന്നിവയിൽ പ്രത്യേക പരിശീലനം നൽകിയ ശേഷം ഇവരെ സോഷ്യൽ ഹെൽത്ത് കെയർ ഹെൽപ്പർമാരായി നിയമിക്കും. ഡെൻമാർക്കിലെ ആരോഗ്യ ശുശ്രൂഷ മേഖലയിലുണ്ടായിരിക്കുന്ന ഗുരുതര തൊഴിലാളി ക്ഷാമമാണ് ഇതിനു പിന്നിൽ. ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ പരിചയസമ്പന്നരും സംസ്കാരബോധമുള്ളവരുമായ ആരോഗ്യ പ്രവർത്തകരെയാണ് ഡെൻമാർക്ക് പരിഗണിക്കുന്നത്. ഇതിനിടെയാണ് ഡെൻമാർക്ക് ഉന്നത സംഘം കേരളത്തിലെത്തി കെ ഫോർ കെയർ പദ്ധതിയെക്കുറിച്ച് പഠനം നടത്തിയത്. തുടർന്ന് മന്ത്രി എം ബി രാജേഷുമായി ചർച്ചകളും നടന്നു. നിലവിൽ കെ ഫോർ കെയറിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് അംഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. National Institute of Physical Medicine and Rehabilitation, H L F P T, Aspirin Learning Academy എന്നിവയുടെ സഹകരണത്തോടെ ഒരു മാസം നീളുന്ന റെസിഡൻഷ്യൽ പരിശീലനമാണ് കുടുംബശ്രീ നൽകുന്നത്. ഇരുപത്തഞ്ച് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്കാണ് അവസരം. വയോജന പരിചരണ രംഗത്ത് പരിചയമുള്ള നേഴ്സുമാരെയും പദ്ധതിയിൽ ഉൾപ്പെടുത്താനാണ് നീക്കം. കേരളത്തിലെ വനിതകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ തൊഴിൽ സാധ്യത ഒരുക്കുന്ന മറ്റൊരു നിർണായക ചുവടുവയ്പ്പാണിത്. News desk, MyFin T V.
U P S C പരീക്ഷ എഴുതാനെത്തുന്ന ഉദ്യോഗാർത്ഥികൾ ഇനി മുതൽ മുഖം തിരിച്ചറിയൽ പരിശോധനയ്ക്ക് വിധേയരാകണം. ആൾമാറാട്ടവും ക്രമക്കേടുകളും തടയാൻ എ ഐ അധിഷ്ഠിത ഫേസ് ഓതന്റിക്കേഷൻ സംവിധാനം എല്ലാ യു പി എസ് സി പരീക്ഷകൾക്കും നടപ്പാക്കുന്നു.
U P S C പരീക്ഷകളുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ കൂടുതൽ ശക്തമാക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഇനി പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഉദ്യോഗാർത്ഥികളെ ഫേസ് റെക്കഗ്നീഷൻ പരിശോധനയ്ക്ക് വിധേയരാക്കും. പരീക്ഷയ്ക്ക് അപേക്ഷിക്കുമ്പോൾ നൽകിയ ഫോട്ടോയുമായി സാമ്യമുണ്ടോ എന്നത് എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് പരിശോധിക്കുക. ഇതിനായി പാസ്പോർട്ട് സൈസ് ഫോട്ടോയോടൊപ്പം ലൈവ് ഫോട്ടോയും അപ്ലോഡ് ചെയ്യേണ്ടി വരും. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച ഈ സംവിധാനം ഇപ്പോൾ എല്ലാ യു പി എസ് സി പരീക്ഷകൾക്കും നടപ്പാക്കാനാണ് തീരുമാനം. N D A, C D S പരീക്ഷകളിലായി ഗുരുഗ്രാമിലെ തെരഞ്ഞെടുത്ത കേന്ദ്രങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപത് ഉദ്യോഗാർത്ഥികൾ പരിശോധന നടത്തി. ഓരോ സ്കാനിംഗും എട്ട് മുതൽ പത്ത് സെക്കൻഡിനുള്ളിൽ പൂർത്തിയാക്കി. ഇതുവരെ പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഫോട്ടോ തിരിച്ചറിയൽ രേഖകൾ പരിശോധിക്കുന്ന രീതിയിലായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പുതിയ സംവിധാനം നാഷണൽ ഇ ഗവേണൻസ് ഡിവിഷന്റെ പിന്തുണയോടെ നടപ്പാക്കുകയാണ്. യു പി എസ് സി പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും ഇനി പരീക്ഷാ കേന്ദ്രത്തിൽ ഫേസ് ഓതന്റിക്കേഷൻ നിർബന്ധമാണെന്ന് അധികൃതർ വെബ്സൈറ്റിലൂടെ അറിയിച്ചു. Civil service, N D A, C D S ഉൾപ്പെടെ പതിനാല് പ്രധാന പരീക്ഷകൾ യു പി എസ് സി പ്രതിവർഷം നടത്തുന്നു. കഴിഞ്ഞ വർഷം നീറ്റ് യു ജി പരീക്ഷയിലും പരീക്ഷണാടിസ്ഥാനത്തിൽ ഫേസ് റെക്കഗ്നേഷൻ സംവിധാനം നടപ്പാക്കിയിരുന്നു. ഈ വർഷം മുതൽ നീറ്റ്, ജെ ഇ ഇ ഉൾപ്പെടെ എല്ലാ പ്രവേശന പരീക്ഷകൾക്കും ഈ സംവിധാനം വ്യാപിപ്പിക്കാനാണ് എൻ ടി എയുടെ തീരുമാനം. News desk, MyFin T V.